നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനമെല്ലാം കാത്തിരുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം ഇങ്ങനെ നടക്കുക. അപ്പോൾ അതിൻ്റെ വേദി ഇങ്ങനെ സജ്ജമായപ്പോൾ ആ സ്റ്റേജിൽ ഒരാളിങ്ങനെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ സെൽഫി എടുക്കുന്നു, സദസ്സിനെ നോക്കിയിരിക്കുന്നു, ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. അങ്ങനെ ആ സ്റ്റേജിൽ അനങ്ങില്ല ഞാൻ, വെടിവെച്ച ഇവിടെ നിന്ന് ഞാൻ അനങ്ങില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇങ്ങനെ അരക്കിട്ട് ഉറപ്പിച്ച പോലെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ ചന്ദ്രശേഖരൻ കരുതിയിട്ടുണ്ടാവും, പ്രതിപക്ഷ നേതാവിനെ എന്തായാലും വിളിച്ചിട്ടില്ല, ഇനി പ്രതിപക്ഷ നേതാവ് വരണമെന്നൊരു തീരുമാനം പെട്ടെന്ന് എടുത്താൽ പുള്ളിക്ക് എന്തായാലും ഒരു കസേര സി പി എമ്മുകാർ അവിടെ തീരുമാനിച്ചിട്ടുണ്ടാവുകയുമില്ല. അപ്പോൾ ഇനി ഞാൻ എങ്ങാലും ഒന്ന് എണീറ്റ് ഒന്ന് വെള്ളം കുടിക്കാനെങ്കിലും എണീറ്റ് പോയി പ്രതിപക്ഷ നേതാവ് കടന്നു വന്ന് ഇരിക്കണ്ട എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഒരല്പമെങ്കിലും നാണമുണ്ടാവണ്ടേ? എം പിമാരും എം എൽ എമാര് പോലും ആ സദസ്സിലില്ലാത്തപ്പോ, പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്തപ്പോ ആ സദസ്സിൽ ഇങ്ങനെ പ്രതിപക്ഷ ആ സദസ്സിൽ ഇങ്ങനെ ഒരു സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ മാത്രം കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരല്പമെങ്കിലും ഒരു മാന്യതയുണ്ടെങ്കിൽ സി പി എമ്മെങ്കിലും അത് ചോദിക്കാനുള്ള ഒരു ആർജവം കാണിക്കണമായിരുന്നു.